We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ജൂലൈ മാസം 22 കേരളത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ നടത്താനിരുന്ന മുഴുവൻ പരീക്ഷകളും ഇന്റർവ്യൂകളും മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും അവധി ബാധകമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയെ പുറത്തു വരുന്നത്, ജൂലൈ മാസം 23 ബുധനാഴ്ച വി.എസിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത് ആലപ്പുഴയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയ്ക്ക് അന്നേ ദിവസം അവധിയായിരിക്കും എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ 2 ദിവസം ആലപ്പുഴ ജില്ലക്കാർക്ക് അവധി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ജൂലൈ മാസം 22-ന് തുടങ്ങാനിരുന്ന സ്വകാര്യ ബസ്സുകളുടെ അനിശ്ചിതകാല പണിമുടക്ക് പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾ അത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് കേരളത്തിൽ 3 ദിവസം ദുഃഖാചരണവും ജൂലൈ 22 നാളെ ചൊവ്വാഴ്ച കേരളത്തിൽ ആകമാനം പൊതു അവധിയും പ്രഖ്യാപിച്ചിരിക്കുന്നു.